നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ എന്തും പെട്ടെന്ന് നിറവേറ്റിയെടുക്കുവാൻ വേണ്ടിയുള്ള ഒരു മാനിഫെസ്റ്റേഷൻ മെത്തേഡിനെ കുറിച്ചാണ്. അതായത് പലർക്കും പലതരത്തിലുള്ള ആഗ്രഹങ്ങളുണ്ടാകും. നമുക്ക് ഒന്നുകിൽ സാമ്പത്തികപരമായ തടസ്സങ്ങൾ മാറിക്കിട്ടുവാനുള്ള ആഗ്രഹമുണ്ടാകും, അല്ലെങ്കിൽ ആഗ്രഹിച്ച വ്യക്തിയെ വിവാഹം ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ടാകും, ഇനി ആഗ്രഹിച്ച തൊഴിൽ നേടിയെടുക്കണമെന്ന ആഗ്രഹമുണ്ടാകും, അല്ലെങ്കിൽ ഒരു വിദേശ യാത്രയ്ക്ക് ആഗ്രഹമുണ്ടാകും, അല്ലെങ്കിൽ സ്വന്തമായി വീട്, വാഹനം എന്നിവയ്ക്ക് വേണ്ടിയുള്ള ആഗ്രഹങ്ങളുണ്ടാകും. ഇങ്ങനെ എല്ലാ വിധത്തിലുള്ള ആഗ്രഹങ്ങളെയും നിറവേറ്റിയെടുക്കുവാനും നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾ മാറിക്കിട്ടുവാനും വേണ്ടി നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. നമ്മളെല്ലാവരും നിത്യവും രാവിലെ എഴുന്നേറ്റ് കുളിക്കുന്ന സമയത്ത് ചൊല്ലേണ്ട ഒരു അത്ഭുത വാക്ക്. എന്തുകൊണ്ടാണ് ഞാൻ ഇവിടെ കുളിക്കുന്ന സമയത്ത് ചൊല്ലേണ്ട അത്ഭുത വാക്ക് എന്ന് പ്രത്യേകിച്ച് എടുത്തു പറയുന്നത് എന്നാൽ, നമ്മുടെ ഈ വെള്ളത്തിന് അതീതമായ ഒരു പോസിറ്റീവ് ശക്തിയാണുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാൻ സാധിക്കും. ഞാൻ പലതരത്തിലുള്ള വാട്ടർ മാനിഫെസ്റ്റേഷൻ മെത്തേഡിനെ കുറിച്ച് ഈ ചാനലിലൂടെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കൊടുക്കുന്ന എനർജിയെ സ്വീകരിക്കുവാനും ആ എനർജി നമ്മളിലേക്ക് തിരികെ വരുവാനും സാധിക്കുന്ന ഒന്നാണ് ഈ വാട്ടർ മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത്. നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടാണ് ആ എനർജിയെ ഈ വെള്ളത്തിലേക്ക് കടത്തിവിടുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുതന്നെയാണ് തിരികെ ലഭിക്കുന്നത്. ഇതേ സമയത്തിൽ നിങ്ങൾ നെഗറ്റിവിറ്റിയുള്ള മനസ്സോടുകൂടിയാണ് ആ ഒരു എനർജിയെയാണ് ഈ വെള്ളത്തിലേക്ക് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നെഗറ്റീവ് നിറഞ്ഞ ഒരു ലൈഫായിരിക്കും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഞാൻ ഇത് ഒരുപാട് പ്രാവശ്യം പരീക്ഷിച്ച ഒരു കാര്യമാണ്. പലർക്കും കുളിക്കുന്ന സമയത്ത് പാട്ടുകൾ പാടുന്ന ശീലമുണ്ടാകും. അതുപോലെ ഒരു ശീലമാക്കി മാറ്റിയെടുക്കുവാൻ സാധിക്കുന്ന ഒന്ന് തന്നെയാണ് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ മെത്തേഡ് എന്ന് പറയുന്നത്. നമ്മൾ ഏതു കാര്യത്തെയാണ് കൂടുതലായിട്ട് നമ്മളിലേക്ക് ആകർഷിച്ച് കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നത്, ആ ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾ മാറിക്കിട്ടണമെന്നുണ്ടെങ്കിൽ അത് മാത്രം മനസ്സിൽ കരുതുക. എത്ര ദിവസം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ആഗ്രഹം നിറവേറ്റിയെടുക്കുവാൻ സാധിക്കുന്നത് വരെയുള്ള ദിവസങ്ങൾ. അതുപോലെ ഒരു വാഹനം വാങ്ങിക്കണമെന്നാണെങ്കിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു തരത്തിലുള്ള കാര്യങ്ങളാണെങ്കിലും ആ ഒരൊറ്റ കാര്യം മാത്രം മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ നാളെ മുതൽക്ക് തുടർന്ന് ചെയ്തു നോക്കുക. നിങ്ങൾ ഒരു മാസം കൃത്യമായിട്ട് ഈ ഞാൻ പറയുന്ന രീതി ഒന്ന് ഫോളോ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നിങ്ങളിലേക്ക് ഒരു മാറ്റം വന്നു ചേരുന്നത് നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നതായിരിക്കും. എന്താണ് ചെയ്യേണ്ടതെന്നാൽ, നമ്മളെല്ലാവരും പലരും രാവിലെ എഴുന്നേറ്റ ഉടൻ കുളിക്കുന്ന ശീലമുണ്ടാകും. മറ്റു ചിലർക്കാകട്ടെ ഉച്ച സമയമാകുമ്പോൾ കുളിക്കുന്ന ശീലമുണ്ടാകും. ചിലർക്ക് വൈകുന്നേരങ്ങളിൽ കുളിക്കുന്ന ശീലമുണ്ടാകും. നിങ്ങൾ എപ്പോൾ കുളിക്കുകയാണെങ്കിലും ആദ്യം നിങ്ങൾ ഒരു കപ്പ് വെള്ളമെടുത്ത് നിങ്ങളുടെ കാലിലേക്കാണ് ഒഴിക്കേണ്ടത്. ഈ ഒരു കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. നേരത്തെ ഞാനൊരു വീഡിയോയിൽ ഇത് പറഞ്ഞൊരു കാര്യം കൂടിയാണ്. ഇത് താന്ത്രികപരമായിട്ട് നോക്കുകയാണെങ്കിലും അതുപോലെ LawOfAttraction method പരമായിട്ട് നോക്കുകയാണെങ്കിലും നമുക്ക് പോസിറ്റീവ് എനർജി കൊണ്ടുതരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആദ്യം ഒരു കപ്പ് വെള്ളമെടുത്ത് കാലിൽ ഒഴിച്ചതിനു ശേഷം പിന്നീട് നമ്മൾ രണ്ടാമത്തെ കപ്പ് വെള്ളമെടുക്കുമ്പോൾ നിങ്ങൾ എന്തിനെയാണോ നേടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നത് ആ കാര്യം നിറവേറി കിട്ടി എന്ന് നിങ്ങൾ ഈ വെള്ളത്തിനോട് പറയേണ്ടതാണ്. ഉദാഹരണത്തിന്, ഞാൻ ആരോഗ്യത്തോടെ ഇരിക്കുന്നു, ഞാൻ ആരോഗ്യത്തോടെ ഇരിക്കുന്നു, ഞാൻ ആരോഗ്യത്തോടെ ഇരിക്കുന്നു. ഈ വാക്ക് നമ്മൾ തുടർച്ചയായി പറഞ്ഞ് നമുക്ക് കുളിക്കാവുന്നതാണ്. നമ്മുടെ ദേഹത്തേക്ക് നമ്മൾ വെള്ളം ഒഴിക്കാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ കുളിച്ചു കഴിയുന്നത് വരെയും ഈ ഒരു വാക്ക് മാത്രം പറയുക. അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു സ്വപ്ന വാഹനം വാങ്ങിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ആ കാറ് വാങ്ങിച്ചു, എനിക്ക് ആ കാറ് ലഭിച്ചു, ഞാൻ ആ കാറിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നിങ്ങനെ ഈ വെള്ളത്തിനോട് നിങ്ങൾ സംസാരിക്കുന്ന രീതിയിൽ തന്നെ ഇത് കേൾക്കുന്ന സമയത്ത് ചില സമയങ്ങളിൽ ഒരു തമാശയായി തോന്നാമെങ്കിലും പോലും നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങളിലേക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങളെ എത്തിച്ചു തരുവാനുള്ള ഒരു അത്ഭുത മെത്തേഡാണ് ഞാനിപ്പോൾ ഇവിടെ പറയുന്നത്. ഇങ്ങനെ നമ്മുടെ ആഗ്രഹം എന്താണോ അത് നിറവേറി കിട്ടി എന്ന രൂപത്തിൽ, അതായത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ നമ്മുടെ മനസ്സിൽ കൊണ്ടുവന്നതിന് ശേഷം കുളിക്കുന്ന സമയത്ത് ഈ വാക്കുകളെക്കുറിച്ച് മാത്രം നമ്മൾ സംസാരിക്കുക. അതിനെക്കുറിച്ച് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ സംസാരിക്കുക. ഉറക്കെ സംസാരിക്കണമെന്നല്ല പറയുന്നത്, ശ്രദ്ധിച്ചു കേൾക്കുക. ഉറക്കെ നമ്മൾ പറയണമെന്നില്ല, പതുക്കെ ഞാൻ ആരോഗ്യത്തോടെ ഇരിക്കുന്നു, ഞാൻ സന്തോഷവതിയായിരിക്കുന്നു, ഞാൻ ഏറ്റവും വലിയൊരു ഭാഗ്യവതിയാണ്, അല്ലെങ്കിൽ ഒരു കോടീശ്വരിയായി ജീവിക്കുന്നു എന്നിങ്ങനെയുള്ള വാക്കുകളിലൂടെ നമുക്ക് പതുക്കെ ആ വെള്ളത്തിനോട് സംസാരിച്ചു കൊണ്ടേ ദിവസവും കുളിക്കാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ ഓരോ ദിവസം ചെയ്യുമ്പോഴും കുറഞ്ഞത് ഒരു 7 ദിവസം ഈ ഒരു മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് വലിയ ഒരു മാറ്റം തിരിച്ചറിയുവാൻ സാധിക്കും. പക്ഷെ നിങ്ങൾ തുടർച്ചയായിട്ട് ആ കാര്യങ്ങളിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് ആ കാര്യങ്ങൾ തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മൾ ഏത് ലക്ഷ്യത്തിലേക്ക് എത്തണമെന്നാണ് ആഗ്രഹിച്ചിരിക്കുന്നത് ആ ലക്ഷ്യത്തിലേക്ക് പെട്ടെന്ന് നമുക്ക് എത്തിച്ചേരുവാൻ സാധിക്കും. ഈ കുളിക്കുന്ന സമയത്ത് ഈ വാക്ക് പറഞ്ഞതുകൊണ്ട് എനിക്ക് കോടികൾ കടമുണ്ട്, അത് മാറിക്കിട്ടുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അതല്ല അതിൻ്റെ ശരിയായ ഒരു ഉത്തരം എന്ന് പറയുന്നത്. അതായത് നമുക്ക് ലക്ഷങ്ങൾ കടമുണ്ട്, കോടികൾ കടമുണ്ടെങ്കിലും അത് നമുക്ക് അടച്ചു തീർക്കുവാൻ സാധിക്കുമെന്നുള്ള ആ ഒരു കോൺഫിഡൻറ്റോടു കൂടി ആയിരിക്കും നമ്മൾ കടം വാങ്ങിയിരിക്കുന്നത്. കാരണം അത് അടച്ചു തീർക്കുവാനുള്ള വരുമാന മാർഗം നമ്മളിലേക്ക് ഉണ്ട് എന്ന് നമ്മൾ മനസ്സിൽ കരുതിക്കൊണ്ടാണ് നമ്മൾ എല്ലാവരോടും കടമായിട്ട് പണം വാങ്ങിക്കുന്നത്. പക്ഷേ ചില സന്ദർഭങ്ങളിൽ ആ പണം അടച്ചു തീർക്കുവാനുള്ള എല്ലാ മാർഗങ്ങളും അടഞ്ഞു നിൽക്കുന്നതായി നമുക്ക് അനുഭവപ്പെടും. അങ്ങനെ അടഞ്ഞു നിൽക്കുന്ന മാർഗങ്ങളെ നമ്മളിലേക്ക് തുറന്നെത്തിക്കുവാനും നമുക്ക് പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റീസ് നമ്മളെ തേടി വരുവാനും അതിലൂടെ നമ്മൾ വാങ്ങിയ കടങ്ങളെല്ലാം നമുക്ക് തിരിച്ചടയ്ക്കുവാനും നമുക്ക് വരുമാന മാർഗം വർദ്ധിപ്പിക്കുവാനും നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കുവാനും സാധിപ്പിക്കുന്ന ഒന്നാണ് ഞാൻ ഇവിടെ പറഞ്ഞ ഈ മെത്തേഡ് എന്ന് പറയുന്നത്. അതല്ലാതെ കുളിക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ഈ വാക്കുകൾ പറഞ്ഞാൽ നമ്മളിലേക്ക് പണം ഒഴുകിയെത്തുന്നത് എന്ന് പലർക്കും സംശയമുണ്ടാകും.
അതിനുള്ള ഉത്തരമാണ് ഞാൻ മുന്നേ പറഞ്ഞത്. നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള തടസ്സങ്ങൾ അനുഭവിക്കുന്നവരായിരിക്കും നമ്മൾ. ചില സന്ദർഭങ്ങളിൽ മുന്നേ നല്ല രീതിയിൽ ജീവിച്ചു വന്നവരായിരിക്കും. പെട്ടെന്ന് എവിടെയോ ഒരു ബ്ലോക്ക് നമ്മളെ തടഞ്ഞു നിർത്തിയിരിക്കുകയാണ്. നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കാതെ കടം എന്നുള്ള ആ ഒരു ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്നെല്ലാം മോചനം നേടണം. അതുപോലെ ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടണം. മാത്രമല്ല, പണമുണ്ട്, ആരോഗ്യമുണ്ട്, പക്ഷെ ആഗ്രഹിച്ചതൊന്നും നേടിയെടുക്കുവാൻ സാധിക്കുന്നില്ല. എന്തോ എവിടെയോ ഒരു തടസ്സം. ഒരു വീട് പണി തുടങ്ങിയിട്ട് വർഷങ്ങളായി, ഇനിയും അത് പൂർത്തിയാക്കുവാൻ സാധിക്കുന്നില്ല എന്നിങ്ങനെ നമ്മൾ അറിയാതെ നമുക്ക് ചുറ്റുമുള്ള ഈ ബ്ലോക്കേജുകളെ ഇല്ലാതാക്കുവാൻ സാധിക്കുന്നതാണ് ഈ വാട്ടർ മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത്. ഞാനിവിടെ ഈ പറഞ്ഞ മെത്തേഡിന് നിങ്ങൾക്ക് ഒരു രൂപ പോലും ചിലവാക്കേണ്ടതായിട്ട് വരുന്നില്ല. അതുപോലെ അതിനുവേണ്ടി സെപ്പറേറ്റായിട്ട് ഒരു സമയം മാറ്റി വെക്കേണ്ടതായിട്ട് വരുന്നില്ല. നമ്മൾ സാധാരണ കുളിക്കുന്ന സമയത്ത് ഈ ഒരു വാക്ക് പറയുക എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അല്ലാതെ ഇതിനു വേണ്ടി നിങ്ങൾ ഒരു സമയം മാറ്റി വെക്കുക, ആ സമയത്ത് മാത്രമേ ചൊല്ലാവൂ, ആ സമയത്ത് മാത്രമേ നമ്മൾ ഈ ഒരു കാര്യം ചെയ്യാവൂ എന്നൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല. എപ്പോൾ നമ്മൾ കുളിക്കുന്നുവോ ആ ഒരു സമയത്ത് നിങ്ങൾ ഞാനിവിടെ പറഞ്ഞ വാക്കുകൾ തുടർച്ചയായിട്ട് പറയുക. ഒന്നോ രണ്ടോ പ്രാവശ്യം പറഞ്ഞു നിർത്തണമെന്നല്ല ഞാൻ പറയുന്നത്. കുളി കഴിയുന്നത് വരെയും പറയാം. ഇനി അഥവാ കുളി കഴിഞ്ഞതിനു ശേഷം നമ്മുടെ ചുറ്റും ഒരു പോസിറ്റീവ് എനർജി നിലനിൽക്കുന്നത് പോലെ നമുക്ക് അനുഭവപ്പെടണം എന്നുണ്ടെങ്കിൽ നമുക്കിതുപോലുള്ള പോസിറ്റീവ് വാക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കാവുന്നതാണ്. പോസിറ്റിവിറ്റി ആയിട്ടുള്ള വാക്കുകൾ നമ്മൾ പറയും തോറും നമ്മളെ ചുറ്റി പോസിറ്റീവ് എനർജി നിറഞ്ഞു നിൽക്കുന്നത് പോലെ നമുക്ക് അനുഭവപ്പെടുന്നത് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നതായിരിക്കും. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ വലിയ വലിയ കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുമെന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായും ഇങ്ങനത്തെ കാര്യങ്ങൾ നമുക്കൊന്ന് ശ്രമിച്ചു നോക്കുന്നതിൽ തെറ്റില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ ഇന്ന് രാത്രി മുതൽ, അല്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ എപ്പോഴാണോ കാണുന്നത് അന്ന് മുതൽക്ക് കുളിക്കുന്ന സമയത്ത് ഇതുപോലുള്ള പോസിറ്റീവ് നിറഞ്ഞ വാക്കുകൾ പറഞ്ഞു നോക്കുക. തീർച്ചയായും അത്ഭുതങ്ങൾ നമ്മളെ തേടി വരുന്നതായിരിക്കും. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള LawOfAttraction മെത്തേഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, സ്വിച്ച് വേർഡുകൾ, അതുപോലെ തന്നെ മാനിഫെസ്റ്റേഷനുകൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ Athmeeka Yathra എന്ന നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.